കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വരുമ്പോൾ യു ഡി എഫിന് വ്യക്തമായ ആധിപത്യമുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ യു ഡി എഫ് അനുകൂല തരംഗമുണ്ട് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നടന്നിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ഏറ്റവും ആധികാരികമായി വിജയം നേടുവാൻ സാധിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഏറെക്കുറെ ഇതേ ട്രെൻഡ് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെടുക എന്ന വിലയിരുത്തലുകളും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുവാൻ കഴിയുന്നൊരു ഘട്ടത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇടതുമുന്നണി തുടർ ഭരണം നേടിയപ്പോൾ അത് അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ അന്ന് കെ സുധാകരനെയും വി ഡി സതീശനെയും പാർട്ടിയുടെയും പാർലമെൻ്ററി പാർട്ടിയുടെയും നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ട് അണികളുടെ ആവേശം തിരികെ പിടിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ആ ഘട്ടം മുതൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും തിരിച്ചുവരവായിരുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് വിലയിരുത്താം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നടന്നിട്ടുള്ള ഒട്ടുമിക്ക ഉപതെരഞ്ഞെടുപ്പുകളിലും, അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും യു ഡി എഫ് വ്യക്തമായ ആധിപത്യം പുലർത്തി എന്നതാണ് വസ്തുത. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും മഹാഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്ത് കേരളത്തിൽ തങ്ങളുടെ ട്രെൻഡ് അനുകൂലമാക്കി നിർത്തുവാനും അവർക്ക് സാധിച്ചു. ഏറ്റവും ഒടുവിലായി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് നേടിയിട്ടുള്ള ഈ മിന്നും വിജയം തന്നെയാണ് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഏറെക്കുറെ ഉറപ്പിക്കുന്നത്. ഈ ഘട്ടത്തിൽ യു ഡി എഫ് കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് തിരികെ എത്തിയാൽ ആരാകും മുഖ്യമന്ത്രിയാകുവാൻ പോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂടോടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടി എന്ന നിലയിലും ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിലും അവർ ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക കോൺഗ്രസിൽ നിന്നാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ യു ഡി എഫിൻ്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ ക്യാപ്റ്റൻ. അതിനാൽ തന്നെ സ്വാഭാവികമായും അദ്ദേഹം യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി മുഖമായി മാറുവാനുള്ള സാധ്യതകളും സജീവമാകുകയാണ്. അതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ V D Satheesan U D എഫിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുവാൻ യോഗ്യനാണോ അല്ലയോ എന്ന വസ്തുത വളരെ വസ്തുനിഷ്ഠാപരമായി നാം പരിശോധിക്കേണ്ടതുണ്ട്. വി ഡി സതീശൻ എന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണങ്ങളും കുറച്ചേറെ ദോഷങ്ങളുമുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ആദ്യമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളായി ആളുകൾ എടുത്തു കാട്ടുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് നോക്കാം. വി ഡി സതീശൻ ഒരു പിടിവാശിക്കാരനാണ് അല്ലെങ്കിൽ ഒരു ദുർവാശിക്കാരനാണ് എന്ന അഭിപ്രായം കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്ന് പോലും പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലടക്കം അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അണികൾക്കിടയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് പലപ്പോഴും സതീശനെതിരെയുള്ള സൈബർ അറ്റാക്കുകളായി പോലും പരിണമിച്ചിട്ടുമുണ്ട്. വി ഡി സതീശൻ്റെ ശരീരഭാഷയിലെ ധാർഷ്ട്യവും വി ഡി സതീശൻ്റെ മുഖത്ത് പ്രസ് കോൺഫറൻസുകളിൽ പോലും പലപ്പോഴും പ്രത്യക്ഷമാകുന്ന അസഹിഷ്ണുതയും അദ്ദേഹത്തിൻ്റെ പോരായ്മകളായി ചിലർ ചൂണ്ടിക്കാട്ടാറുണ്ട്. അതുപോലെ തന്നെ നേതൃനിരയിൽ ഐക്യമുറപ്പിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യുവാൻ വി ഡി സതീശന് മടിയുണ്ടെന്നും മറ്റുള്ളവരുമായി ഒരു ടീമായി പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് ചില പരിമിതികളുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളും സതീശനെക്കുറിച്ച് സജീവമാകുകയാണ്. എന്നാൽ വി ഡി സതീശനെക്കുറിച്ച് ഉയരുന്ന ഈ ആക്ഷേപങ്ങൾ തന്നെയാണ് വി ഡി സതീശൻ എന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയെ രൂപപ്പെടുത്തിയെടുത്തത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ വി ഡി സതീശൻ്റെ ദുർവാശി അല്ലെങ്കിൽ പിടിവാശി എന്ന് പറയുന്നതും മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ സ്ഥിരതയായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വി ഡി സതീശൻ പാർട്ടി അണികളെ ശാസിക്കുന്ന ഒരു നേതാവാണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ വളരെ ലിബറലായ ലീഡർഷിപ്പ് ശൈലിയിൽ നിന്ന് സംഘടനയെ ഒരു ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരുവാനും അണികളെ കൊണ്ട് കൃത്യമായി സിസ്റ്റമാറ്റിക്കായി ജോലി ചെയ്യിക്കുവാനും വി ഡി സതീശന് സാധിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തിയപ്പോൾ യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ടായിട്ടുള്ള ഉജ്ജ്വല വിജയങ്ങളെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് നേതൃനിലയിൽ ഐക്യത്തോടുകൂടി മുന്നേറുവാൻ വി ഡി സതീശന് ഉള്ള പരിമിതികളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ്. യഥാർത്ഥത്തിൽ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുമായിട്ട് പലപ്പോഴും അദ്ദേഹം തന്നെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തമാണ് തന്നെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ്. അതിനാൽ തന്നെ ഈ കാഴ്ചപ്പാടുകളിൽ, അതിനാൽ തന്നെ തൻ്റെ ലീഡർഷിപ്പ് ശൈലിയിൽ, തൻ്റെ ടാർഗറ്റുകളിൽ, അതുമായി ബന്ധപ്പെട്ട് താൻ രൂപീകരിക്കുന്ന നയങ്ങളിൽ, താൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സ്ട്രാറ്റജികളിൽ വെള്ളം കലർത്തുവാൻ ഒരു ഘട്ടത്തിലും അദ്ദേഹം തയ്യാറാവാറില്ല. അതിനാൽ തന്നെ വി ഡി സതീശൻ്റെ പിടിവാശി എന്ന് പറയുന്നതും നേതൃനിരയിലെ ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്മ എന്ന് പറയുന്നതും മറ്റുള്ളവരുമായി യോജിച്ചു പോകുവാനുള്ള അദ്ദേഹത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് പറയുന്നതും വിട്ടുവീഴ്ചയില്ലാതെ പാർട്ടിയെ വിജയിപ്പിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നതാണ് എന്നുകൂടി നാം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇനി വി ഡി സതീശൻ എന്ന നേതാവിൻ്റെ, വി ഡി സതീശൻ എന്ന വ്യക്തിയുടെ, വി ഡി സതീശൻ എന്ന പാർലമെൻറ്റേറിയൻ്റെ നേതൃഗുണങ്ങളെക്കുറിച്ച് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വി ഡി സതീശൻ നമുക്കറിയാം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ജനപ്രതിനിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി പറവൂർ മണ്ഡലത്തിൽ മത്സരിക്കുവാനെത്തിയപ്പോൾ അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ പിന്നീടും അവിടെ നിന്നും മടങ്ങാതെ അവിടെ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് സംഘടനയ്ക്ക് കൃത്യമായ ഒരു ചട്ടക്കൂടുണ്ടാക്കി വളരെ സിസ്റ്റമാറ്റിക്കായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തുടർച്ചയായ അഞ്ചു വട്ടം വിജയിച്ചു കയറുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പറവൂർ എന്ന് പറയുന്ന മണ്ഡലം ഒരിക്കലും യു ഡി എഫിൻ്റെ ഒരു സുരക്ഷിതമായ കോട്ടയല്ല എന്നതുകൂടി നാം ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതാണ്. അതിനാൽ തന്നെ വി ഡി സതീശൻ്റെ സംഘാടന മികവും പൊതുപ്രവർത്തന ശൈലിയിലുള്ള സ്വീകാര്യതയും തന്നെയാണ് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു കണ്ടിന്യൂസ് റണ്ണിന് പ്രാപ്തനാക്കിയത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വി ഡി സതീശൻ്റെ തുടർച്ചയായ വിജയങ്ങൾക്ക് ആധാരമെന്ന് പറയുന്നത് ഇലക്ഷൻ മാനേജ്മെൻറ്റിലുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യമാണ്.
ഇതേ വൈദഗ്ധ്യം തന്നെ, അല്ലെങ്കിൽ വി ഡി സതീശൻ പറവൂരിൽ തുടർന്നു പോന്നിരുന്ന ഒരു മോഡൽ ഓഫ് ഇലക്ഷൻ മാനേജ്മെൻറ്റ് തന്നെയാണ് അദ്ദേഹം പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന പാർലമെൻറ്റ് പൊതു തെരഞ്ഞെടുപ്പിലും മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതിനാൽ തന്നെ സിറ്റിംഗ് സീറ്റുകളായിരുന്ന തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുൻപത്തെ തവണ മുൻപത്തെ സിറ്റിംഗ് ജനപ്രതിനിധികൾ വിജയിച്ചതിനേക്കാൾ രണ്ടും മൂന്നും ഇരട്ടിയിലേക്ക് യു ഡി എഫിൻ്റെ ഭൂരിപക്ഷത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് സാധിച്ചു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ യാഥാർത്ഥ്യമായി എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിപക്ഷ കണക്കുകളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിപക്ഷ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവിടെയും വലിയ കുതിപ്പുണ്ടാക്കി എന്നതാണ് വസ്തുത. സമാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളും യു ഡി എഫിൻ്റെ പ്രകടനം വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ, മൂന്നും നാലും മടങ്ങ് മെച്ചപ്പെടുത്തുവാനും വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ സാധിച്ചു എന്നതാണ് വസ്തുത. ഇവിടെ ഒരു ട്രെൻഡിൻ്റെ ആനുകൂല്യത്തിൽ യു ഡി എഫ് വിജയിക്കുമ്പോഴും ആ ട്രെൻഡ് എന്താണെന്ന് തിരിച്ചറിയുവാനും അത് മുൻകൂട്ടി തന്നെ ജനങ്ങളോട് പറയുവാനും ആത്മവിശ്വാസത്തോടു കൂടി അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള വി ഡി സതീശൻ്റെ ഒരു ആർജവം തന്നെയാണ് കേരളത്തിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് മേഖലയിൽ അദ്ദേഹത്തിനുള്ള മേൽക്കൈ വ്യക്തമാക്കുന്നത് എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി വി ഡി സതീശൻ്റെ വ്യക്തിത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കഴിയുന്നത് he's a person of system and process എന്നാണ്. വളരെ കൃത്യമായ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് വി ഡി സതീശൻ. അതുപോലെ തന്നെ വി ഡി സതീശൻ എന്ന വ്യക്തി ഒരുപാട് ആശയങ്ങളുള്ളൊരു വ്യക്തിയാണ്. ഈ ആശയങ്ങൾ അദ്ദേഹത്തിന് എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സൽഗുണത്തിലേക്കായിരിക്കും നാം എത്തിച്ചേരുക. വളരെ ആഴത്തിലും പരപ്പിലുമുള്ള വായനാ സംസ്കാരത്തിൻ്റെ ഉടമ കൂടിയാണ് വി ഡി സതീശൻ. പല യാത്രകളിലും വി ഡി സതീശനെ നമുക്ക് കാണാൻ കഴിയുന്നത് പുസ്തകം വായനയിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. ഇത്തരത്തിൽ വളരെയധികം കണ്ടൻറ്റ് തൻ്റെ ഉള്ളിൽ ഉള്ള ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ലോകത്തിന് കീഴിലെ ഏത് വിഷയത്തെക്കുറിച്ചും വളരെ ആധികാരികമായി പ്രസംഗിക്കുവാനും അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. സതീശൻ പതിവ് രാഷ്ട്രീയക്കാരുടെ ശൈലിയിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു മികച്ച വാഗ്മിയല്ല, നേരെ മറിച്ച് വളരെ ആധികാരികമായി നിരവധി അനവധി വിഷയങ്ങളെക്കുറിച്ച്, അത് കൃഷിയെക്കുറിച്ചാണെങ്കിലും വ്യവസായത്തെക്കുറിച്ചാണെങ്കിലും പൊതുഭരണത്തെക്കുറിച്ചാണെങ്കിലും സിനിമയെക്കുറിച്ചാണെങ്കിലും സാഹിത്യത്തെക്കുറിച്ചാണെങ്കിലും ജൻസി ട്രെൻഡുകളെക്കുറിച്ചാണെങ്കിലും വളരെ കൃത്യതയോടുകൂടി തൻ്റെ പ്രസംഗങ്ങളിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പറയുവാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരെ വി ഡി സതീശൻ തൻ്റെ പ്രസംഗങ്ങളിൽ വളരെ കാര്യക്ഷമമായി ഉൾപ്പെടുത്താറുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ക്രിസ്ത്യൻ സുവിശേഷ വേദികളിൽ പോലും അദ്ദേഹം ഒരു പ്രധാന പ്രാസംഗികനായി തീരുന്നത്. പക്ഷേ വി ഡി സതീശൻ എന്ന വ്യക്തിയുടെ സിസ്റ്റം ആൻഡ് പ്രോസസ് ശൈലിയുടെ ഏറ്റവും മികച്ച ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുന്നത് കേരള നിയമസഭയിലാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
കൃത്യമായി വാക്കൗട്ടുകളിൽ വിശ്വസിക്കാതെ നിയമസഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി അവിടെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ തങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ വി ഡി സതീശന് സാധിക്കാറുണ്ട്. നിയമസഭയുടെ ചട്ടങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും പ്രവർത്തന രീതിയെക്കുറിച്ചും ഇന്ന് കേരള നിയമസഭയിലുള്ള അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളത് ആർക്ക് എന്ന് ചോദിച്ചാൽ അതും വി ഡി സതീശന് തന്നെയാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു. വി ഡി സതീശനോട് ഇക്കാര്യത്തിൽ ഇടിച്ചു നിൽക്കുവാൻ പ്രാപ്തനായിട്ടുള്ള ഏക നേതാവ് കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള മുതിർന്ന നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വി ഡി സതീശൻ്റെ നിലപാടുകളിലുള്ള സുസ്ഥിരത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആർജവമുള്ള വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം ഈ ലൈംഗിക അപവാദ ബലാത്സംഗ കേസുകളിൽ പ്രതിയായിരിക്കുന്ന ഘട്ടത്തിൽ പോലും കോൺഗ്രസ് അണികൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള നേതാവാണ്. അതിനാൽ തന്നെ രാഹുലിനെതിരെ കടുത്ത നടപടിയെടുത്ത വി ഡി സതീശനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും കോൺഗ്രസ് യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും പകൽ പോലെ സത്യമാണ്. അപ്പോഴും അദ്ദേഹം തൻ്റെ നിലപാടിൽ വെള്ളം ചേർക്കുവാനോ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകുവാനും തയ്യാറായിട്ടില്ല എന്നത് വി ഡി സതീശൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു മികവ് കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പല ഘട്ടത്തിലും അദ്ദേഹം മാധ്യമങ്ങളോട് ആവർത്തിച്ച ഒരു വാക്കുണ്ട്: ഞങ്ങൾ യോജിച്ചെടുത്ത നടപടിയാണ്, ഇനി കേരളം ഒന്നാകെ അറബിക്കടൽ പോലെ അലയിളകി വന്നാലും ഇതിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ട് പോവില്ല എന്ന് വി ഡി സതീശൻ സധൈര്യം പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം കൃത്യമായി തനിക്കെതിരെ കല്ലേറുകളും ആയുധങ്ങളും വന്നുകൊണ്ടേയിരിക്കുമെന്ന്. എന്നാൽ രാഷ്ട്രീയ നഷ്ടങ്ങളെക്കുറിച്ച് ഭയപ്പെടാതെ, സൈബർ അറ്റാക്കുകളെ പേടിക്കാതെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുവാനുള്ള വി ഡി സതീശൻ്റെ ആർജവമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിന് ഏറെ ഗുണകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. വി ഡി സതീശൻ ധാർഷ്ട്യക്കാരനാണ് എന്ന് പറയുമ്പോഴും പിണറായി വിജയൻ്റേതുപോലുള്ളൊരു ധാർഷ്ട്യം വി ഡി സതീശനില്ല. നേരെ മറിച്ച് വി ഡി സതീശൻ ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്നത് പാർട്ടിയെ വഞ്ചിക്കുന്നവരോടാണ്, പാർട്ടിയിൽ കള്ളപ്പണി ചെയ്യുന്നവരോടാണ്, പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നവരോടാണ്. ഈ അടുത്ത കാലത്തായി വി ഡി സതീശനെക്കുറിച്ച് കേരളത്തിനുള്ള കാഴ്ചപ്പാടുകൾ വലിയ രീതിയിൽ മാറ്റിയെടുത്തത് അദ്ദേഹം പ്രമുഖ മലയാളിയായ ഫിനാൻഷ്യൽ വ്ളോഗർ ഷാരിഖ് ഷംസുദ്ദീൻ്റെ ചാനലിൽ നടത്തിയ ഒരു പോഡ്കാസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. ആ അഭിമുഖത്തിൽ അദ്ദേഹം വിവിധ വിഷയങ്ങളെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി സംസാരിച്ചു എന്നതിനപ്പുറം ഭാവി കേരളത്തെക്കുറിച്ച് യു ഡി എഫിനും അദ്ദേഹത്തിനുമുള്ള ഒരു കാഴ്ചപ്പാട് വിശദമാക്കുകയുണ്ടായി. അത് കേട്ടിട്ടുള്ളവർക്കറിയാം, രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ആ പോഡ്കാസ്റ്റിൽ വി ഡി സതീശൻ്റെ വാക്കുകൾ കേട്ടിട്ടുള്ളവർക്കറിയാം, അദ്ദേഹത്തിന് തീർച്ചയായും ഒരു ഭരണാധികാരി എന്ന നിലയിൽ കേരളത്തിൽ നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഈ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുവാൻ കഴിയുമെന്നും വലിയ രീതിയിലുള്ള വികസനം ഈ സംസ്ഥാനത്ത് ഉറപ്പുവരുത്തുവാൻ കഴിയുമെന്നും.
വി ഡി സതീശൻ എന്ന ഭരണാധികാരിയുടെ ഏറ്റവും വലിയ മികവായി മാറാൻ പോകുന്ന മറ്റൊരു ഘടകം അദ്ദേഹം ആ അഭിമുഖത്തിൽ എടുത്തു കാട്ടുന്നുണ്ട് എന്നുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ഗുഡ് ഗവേണൻസിനെ കുറിച്ച് ഒരുപാട് നേരം അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അവിടെ കേരളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ള വി ഡി സതീശൻ എന്ന നേതാവിൻ്റെ തിരിച്ചറിവ് കൂടിയാണ് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. കേരളത്തിൽ പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇംഗിതത്തിന് വിരുദ്ധമായി കാര്യങ്ങളെ അട്ടിമറിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള ഗവേണൻസ് സിസ്റ്റമാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥ മേൽക്കോയ്മയുടെ ഫലമായി, ഉദ്യോഗസ്ഥ തലത്തിൽ നിലനിൽക്കുന്ന അഴിമതിയുടെയും മെല്ലപ്പോക്കിൻ്റെയും ഫലമായി സർക്കാരുകൾ മുന്നോട്ട് വെക്കുന്ന പല പദ്ധതികളും അട്ടിമറിക്കപ്പെടാറുണ്ട്. ഇത് കൃത്യതയോടുകൂടി തന്നെ വി ഡി സതീശൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതും അതിനുള്ള ചികിത്സ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അതിനാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ യു ഡി എഫ് അധികാരത്തിലെത്തുവാനും വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുവാനും വി ഡി സതീശൻ്റെ ഭരണത്തിൽ കേരളത്തിന് വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുവാനുമുള്ള സാധ്യതകൾ തന്നെയാണ് സജീവമാകുന്നത്. ഇത്തരത്തിൽ വി ഡി സതീശൻ്റെ വ്യക്തിത്വത്തെയും വി ഡി സതീശൻ്റെ പ്രവർത്തന ശൈലിയെയും വി ഡി സതീശൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെയും വി ഡി സതീശൻ്റെ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വൈദഗ്ധ്യത്തെയും വിലയിരുത്തിക്കൊണ്ടുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.